ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1140-ാം ദിവസമായ ഇന്ന് 2024 ജൂൺ മാസം 28-ാം തീയതി വെള്ളിയാഴ്ച. 1199-ാം ആണ്ട് മിഥുനമാസം 14-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ശരീരശുദ്ധി. നിത്യവും ശുദ്ധജലത്തിൽ കുളിക്കണം. ഇന്ദ്രിയങ്ങൾ, പല്ല്, നഖം മുതലായവ വൃത്തിയാക്കണം. അലക്കിയെടുത്ത വസ്ത്രങ്ങൾ ധരിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ശുദ്ധജലത്തിൽ കുളിക്കണം, ശുദ്ധവസ്ത്രങ്ങൾ ധരിക്കണം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. നിത്യവും ശുദ്ധജലത്തിൽ കുളിക്കണം. ഇന്ദ്രിയങ്ങൾ, പല്ല്, നഖം മുതലായവ വൃത്തിയാക്കണം. അലക്കിയെടുത്ത വസ്ത്രങ്ങൾ ധരിക്കണം. 5 തരം ശുദ്ധികൾ മനുഷ്യർ പാലിക്കണമെന്ന് ഗുരുക്കന്മാർ ഉപദേശിക്കുന്നു. ശരീരശുദ്ധി, വാക്ശുദ്ധി, മനഃശുദ്ധി, ഇന്ദ്രിയശുദ്ധി, ഗൃഹശുദ്ധി എന്നിവയാണ് ഈ ശുദ്ധികൾ. ഇതിൽ ശരീരശുദ്ധി പ്രാഥമികമായ ശുദ്ധിയാണ്. ദിവസവും ശുദ്ധജലത്തിൽ കുളിക്കണം. ശൗചാദികാര്യങ്ങളിൽ വൃത്തിയും വെടിപ്പുമുണ്ടായിരിക്കണം. അഴുക്കടിഞ്ഞുകൂടുന്ന ശരീരത്തിന്റെ ബാഹ്യമായ എല്ലാ അവയവങ്ങളും അഴുക്ക് നീക്കി ശുദ്ധിയാക്കണം. ശരീരത്തിനാവശ്യമായ ആഹാരം വായിലൂടെയാണ് പ്രവേശിക്കുന്നതെന്നതിനാൽ വായും പല്ലുകളും നാക്കും ശുചിയായി വയ്ക്കണം. കൈകാലുകളിലെ നഖങ്ങളിൽ അഴുക്കിരിക്കാതെ ശ്രദ്ധിക്കണം. നിത്യവും അലക്കിവെച്ച വസ്ത്രങ്ങൾ ധരിക്കണം. ഇങ്ങനെ ദേഹശുദ്ധികൾ ഉണ്ടായിരുന്നാൽ ഒരിടത്തു നിന്നും മാറി നിൽക്കണമെന്ന് ആരും പറയുകയില്ല. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.